ഹലോ വ്യൂവേഴ്സ്, വാരണാസിയിൽ വന്നതിൻ്റെ രണ്ടാം ദിവസമായി ഇന്ന് ഞങ്ങൾ ഘാട്ടിൽ നിന്നും 20 കിലോമീറ്ററോളം ദൂരമുള്ള ബുദ്ധ ജൈന ക്ഷേത്രങ്ങളും സ്തൂപവും കാണപ്പെടുന്ന സാഞ്ചിയിലേക്കാണ് വന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു ജൈന ക്ഷേത്രമാണ്. ക്ഷേത്രത്തിനുള്ളിലേക്ക് ക്യാമറ പെർമിഷൻ ഇല്ലാത്തതിനാൽ വെളിയിൽ നിന്നുള്ള വീഡിയോ മാത്രമാണ് എടുക്കുന്നത്. അതിനുശേഷം തൊട്ടടുത്തുള്ള ബുദ്ധക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടെയും ഫ്രീ എൻട്രിയാണുള്ളത്. ഇന്ത്യൻസിനെ കൂടാതെ അനേകം നേപ്പാളികളെയും ഇവിടെ കാണാനിടയായി. ഇവിടെ വരുമ്പോൾ ഗേറ്റിൽ തന്നെ ഗൈഡ് എന്ന പേരിൽ ആൾക്കാരെ കാണാനിടയായി. എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ നമുക്കൊരു ഗൈഡിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എല്ലായിടത്തും ഡീറ്റെയിൽ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. വായിച്ചാൽ എല്ലാത്തിനെക്കുറിച്ചും നമുക്ക് മനസ്സിലാകാനും കഴിയും. എന്നിട്ടും ഗൈഡ് വേണമെന്നുള്ളവർ 100 മുതൽ 500 രൂപ വരെ കൊടുത്താൽ കിട്ടാവുന്നതാണ്. അവരുടെ ബാർഗെയിനിങ് നോക്കി നമ്മൾ പൈസ കൊടുക്കാവുന്നതാണ്. ഇതുപോലെയുള്ള സ്ഥലങ്ങൾ നമുക്ക് മനസ്സിന് ശാന്തി ലഭിക്കുന്ന സ്ഥലങ്ങളാണ്. ഇന്ത്യയിൽ വസിക്കുന്ന ഓരോരുത്തരും ഇന്ത്യയെക്കുറിച്ചറിയാൻ ഇതുപോലെയുള്ള യാത്രകൾ ചെയ്യണമെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ബുദ്ധക്ഷേത്രത്തിൻ്റെ മുൻവശത്തു കൂടി ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനായി പോവുകയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും നല്ല ഗാർഡൻസ് ഉണ്ട്. ഒപ്പം ബുദ്ധനെക്കുറിച്ചുള്ള പല വിവരങ്ങളും ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വന്നവരെല്ലാം അവരവരുടെ ചെരുപ്പും മറ്റു കാര്യങ്ങളും വെളിയിൽ വെച്ചതിന് ശേഷമാണ് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ബുദ്ധക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ ചെരുപ്പ് ഒന്നും ഇട്ടുകൊണ്ട് നമുക്ക് പ്രവേശിക്കാൻ കഴിയുന്നതല്ല. നല്ല തണുപ്പുള്ളതിനാൽ വന്നവരെല്ലാം ജാക്കറ്റും തലയിൽ തൊപ്പിയും എല്ലാം വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. പഴയകാല നിർമ്മിതികളൊക്കെ കാണുമ്പോൾ നമുക്കൊരു അത്ഭുതം തോന്നും. ഇതിൻ്റെയൊക്കെ ഓരോ ഡീറ്റെയിലിങ്ങും കാണുമ്പോൾ നമുക്ക് ഇന്നുള്ള കലാകാരന്മാരേക്കാൾ എത്രയോ കഴിവുള്ളവരായിരുന്നു പഴയ കാലത്തുള്ളവരെന്ന് നമുക്ക് തോന്നിപ്പോകും. ക്ഷേത്രത്തിൻ്റെ വലത് സൈഡിലായി ഇതുപോലെ ഒരു ഫലകത്തിൽ കുറച്ച് ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. ഫലകത്തിൻ്റെ മുകളിലൊരു അണ്ണാനിരുന്ന് ഉറങ്ങുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്ക് അറിയില്ല. ക്ഷേത്രത്തിന് ചുറ്റും ക്യാമറ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അകത്തളത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന് പുറമേ കാണുന്നത് പോലെയല്ല ക്ഷേത്രത്തിൻ്റെ ഉൾവശം. ചിത്രകലകളും ബുദ്ധൻ്റെ ജീവിതത്തിൻ്റെ പല ഏടുകളും ചിത്രകലയിലൂടെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്തളം ഒരു വലിയ ഹാളാണ്. അതിൻ്റെ മേൽക്കൂര വളരെ ഉയരത്തിലും മോഡേൺ ലൈറ്റുകളുമൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. പുരാതന കലയുടെയും മോഡേൺ കൾച്ചറിൻ്റെയും ഒരു സമന്വയം തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. നടുത്തളത്തിൻ്റെ ഒരു മൂലയിൽ ബുദ്ധൻ്റെ സുവർണ നിറത്തിലുള്ള മൂർത്തി കാണാൻ കഴിയുന്നതാണ്. പുഷ്പാലങ്കാരം കൊണ്ട് മൂടിയിരിക്കുകയാണ് മൂർത്തി. ബുദ്ധൻ്റെ പ്രഭയ്ക്ക് കൂടുതൽ ഭംഗി നൽകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ബുദ്ധക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ അതിന് 500 മീറ്റർ ദൂരെയുള്ള സാരനാഥ് മ്യൂസിയത്തിലേക്കാണ് എത്തിയത്. ഇവിടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ 5 രൂപയുടെ ഒരു ടിക്കറ്റ് എടുക്കേണ്ടതാണ്. ടിക്കറ്റ് എടുക്കുന്നതിന് പ്രത്യേകം കൗണ്ടറുകളൊന്നുമില്ല. QR code വെളിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് സ്കാൻ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ UPI payment option വഴി പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തന്നെ നമ്മുടെ മൊബൈലിലേക്ക് ടിക്കറ്റ് കിട്ടുന്നതാണ്. മ്യൂസിയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് കയ്യിലുള്ള ബാഗും സാധനങ്ങളുമെല്ലാം ഒരു ഡെപ്പോസിറ്റ് കൗണ്ടറിൽ കൊടുക്കേണ്ടതാണ്. അവിടെയും നമുക്ക് പ്രത്യേകം ചാർജൊന്നുമില്ല. ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചു കാണുന്നത് പുരാതന കാലത്തെ ക്ഷേത്രങ്ങളുടെയും നിർമ്മിതികളുടെയും അവശേഷിപ്പുകൾ ഉൾഖനനത്തിലൂടെ ലഭിച്ചവ ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം അതിൻ്റെ വിവരണങ്ങൾ ഇംഗ്ലീഷിലും ഹിന്ദിയിലും കൊടുത്തിരിക്കുന്നു. അവിടെ കണ്ട പലതും എനിക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും ഒരു പുതിയ അനുഭവമായിരുന്നത്. അന്ന് അവർ നിർമ്മിച്ചിരിക്കുന്ന ചെറിയ ചെറിയ ശില്പങ്ങളും അതുപോലെ അവരന്ന് ഉപയോഗിച്ചിരിക്കുന്ന പല ആയുധങ്ങളും ഇവിടെ കാണാനിടയായി. അതിൻ്റെ എല്ലാം ഡിസ്ക്രിപ്ഷൻ അതിന് ഓരോ ബോർഡിൻ്റെയും താഴെ കൊടുത്തിട്ടുണ്ട്. പല നിർമ്മിതികളുടെയും അത് ഗ്ലാസ് കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്. ചിലതെല്ലാം പുറത്ത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും തൊടരുതെന്നുള്ള ബോർഡും വെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും വരുന്നവരെല്ലാം അതിൽ തൊട്ട് തൊട്ടാണ് പോകുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പലതരം പലതരം നിർമ്മിതികളും കണ്ടതല്ല. ഈ നിർമ്മിതികൾ പലതും കാണുമ്പോൾ എല്ലാത്തിനും ഒരു ക്ഷേത്രകലാ നിർമ്മിതിയുമായിട്ട് ബന്ധമുള്ളതുപോലെ തോന്നുന്നു. പലതെല്ലാം എല്ലാത്തിലും ചിലതെല്ലാം ബുദ്ധൻ്റെ രൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് ബുദ്ധൻ്റെ ഒരു ബുദ്ധിസത്തിൻ്റെ ഒരു പഴയ ഒരു സ്ഥലമായിരുന്നു ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പഴയകാല ചില മാർബിളിലെല്ലാം കൊത്തിയിരിക്കുന്ന മൂർത്തികളുടെ എല്ലാം ശിരസ് കാണാൻ കഴിയുന്നില്ല. അതെല്ലാം ബ്രിട്ടീഷുകാരുടെ കാലത്തോ മറ്റോ അവരത് മുറിച്ചു മാറ്റിയതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഈ മൂർത്തികളെല്ലാം ക്വിൻ്റൽ കണക്കിന് വെയിറ്റുള്ള മൂർത്തികളാണ്. വലിയ വലിയ മൂർത്തികളാണ്. ഇതൊക്കെ എങ്ങനെ അവരിവിടെ കൊണ്ടുവച്ചു എന്ന് ഞാൻ ചിന്തിച്ചു പോകുന്നു. കലാരൂപങ്ങളെല്ലാം കാണാൻ നല്ല ഡീറ്റെയിലിംഗ് ഉണ്ട്. ഓരോ മൈന്യൂട്ട് ഡീറ്റെയിലിങ്ങും നമ്മളതിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരെത്രയോ സമയമെടുത്ത് നിർമ്മിച്ചതായിരിക്കും ഇതെന്ന് മനസ്സിലാവും. ഹാളിൻ്റെ ഉള്ളിൽ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ഉണ്ട്. പുറത്ത് നല്ല തണുപ്പാണെങ്കിലും അകത്ത് ഹീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല നമുക്ക് നടക്കാനും സ്പേസും ഉണ്ട്.
ശേഷം ഹാളിൻ്റെ ഒരറ്റത്ത് നടുക്കായിട്ട് മാർബിളിൽ കൊത്തിയ അശോക സ്തംഭം കാണാൻ കഴിയും. ഒപ്പം ബുദ്ധൻ്റെ ഒരു വലിയ മൂർത്തിയും കാണാൻ കഴിയുന്നതാണ് ഇവിടെ. ബുദ്ധൻ്റെ മൂർത്തിയാണെങ്കിലോ നല്ല ഒരു 4 അടി പൊക്കത്തോളമുണ്ട് ഏകദേശം. പക്ഷേ അതിൻ്റെ മൂർത്തിയുടെ കൈ മുറിച്ചു മാറ്റിയ നിലയിലാണ് ഇതിലും കാണാൻ കഴിയുന്നത്. അശോക സ്തംഭത്തിന് ചുറ്റും ആൾക്കാർ നിന്ന് ഫോട്ടോ എടുക്കുന്നത് കാണാം. നമ്മളും അവിടെ അതിൻ്റെ മുന്നിൽ നിന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഒരു ഓർമ്മയ്ക്കായി ഇരിക്കട്ടെ എന്ന് കരുതി. ഇതാണ് നമ്മളിപ്പോൾ പറഞ്ഞ ബുദ്ധൻ്റെ പ്രതിമ. ഇതിൻ്റെ വലത് കൈ കണ്ടില്ലേ, മുറിച്ചു മാറ്റിയ നിലയിലാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് നാഗരി ലിപി, അതായത് നമ്മുടെ ആദിമ ലിപിയായ നാഗരി ലിപിയാണ് ഈ എഴുതി വെച്ചിരിക്കുന്ന ഒരു ഫലകത്തിൽ. ഒപ്പം നമ്മുടെ ഇപ്പോഴത്തെ ലിപി, അതിൻ്റെ ലിപിയുടെ തൊട്ടടുത്ത് ഒരേതക്ഷരമാണോ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ലിപി എഴുതിയിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം ഓരോ ബുദ്ധൻ്റെ നിർമ്മിതിയാണ്. പക്ഷേ ഇതിനെല്ലാം ഇപ്പോൾ ഈ കാണുന്നതാണ് ഒരു പഴയ കുടയാണെന്ന് നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ? പണ്ട് കാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ഒരു കുടയാണിത്. ഇതെങ്ങനെ പൊക്കിയോ എന്തോ. ഇതെല്ലാം ബുദ്ധൻ്റെ രൂപങ്ങളാണ്. പക്ഷേ ഇത് ഈ കാണുന്നതാണ് അശോക ചക്രം. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന കൊടിയിലും അതായത് നമ്മുടെ ദേശീയ പതാകയിലും അതേപോലെ പല ഭാഗങ്ങളിൽ ഉപയോഗിക്കുന്ന അശോകസ്തംഭവും അശോക ചക്രവും എല്ലാം ഈ നിർമ്മിതികളിൽ നിന്നുമാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇന്ത്യൻ എന്ന നിലയിൽ ഇതൊക്കെ നേരിൽ കാണാൻ കഴിയുന്ന ഒരു നല്ല അനുഭവം തന്നെയാണ്. വീഡിയോ കാണുന്ന നിങ്ങളിൽ ഓരോരുത്തരും ഇതുപോലെ സമയം കിട്ടുമ്പോൾ ചെറിയ ചെറിയ യാത്രകൾ പോകണമെന്ന് ഞാൻ പേഴ്സണലായിട്ട് ആഗ്രഹിക്കുന്നു. അത് നമുക്ക് നല്ല ഒരു അനുഭവം തന്നെ തരും. ഒരു നഷ്ടവും ഇത് കൊണ്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ പൈതൃകത്തെ നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കുന്നത് എപ്പോഴും ഗുണം ചെയ്യും. ഈ കാണുന്നതെല്ലാം ഓരോ നിർമ്മിതികളാണ്. അന്നേ കാലത്ത് അവരുപയോഗിച്ചിരുന്ന ജീവജന്തുക്കളെല്ലാം രൂപങ്ങൾ അവർ നിർമ്മിച്ചതിൻ്റെ ഭാഗങ്ങളാണ് ഈ പ്രദർശിപ്പിച്ചിരിക്കുന്നതെല്ലാം. ഇതെല്ലാം തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അണ്ടറിലാണ് വരുന്നത്. അവർ ഖനനം ചെയ്തെടുത്ത ഓരോ നിർമ്മിതികൾ ഓരോ സ്ഥലത്തു നിന്ന് കിട്ടിയതെല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിന് ചിലതിൻ്റെ എല്ലാം താഴെയായി അവർ എവിടെ നിന്ന് ലഭിച്ചു എന്നുകൂടി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നല്ല വിശദമായി മനസ്സിലാക്കി കാണുകയാണെങ്കിൽ ഒരു 2 മണിക്കൂറോളം കാണാനുള്ള നിർമ്മിതി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശേഷം ഈ മ്യൂസിയത്തിൻ്റെ മുന്നിൽ നിന്ന് ഒരു ഫോട്ടോ നമ്മളും എടുത്തിട്ടുണ്ട്. വന്നവരെല്ലാം അതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നത് കാണാം. ഒപ്പം നമ്മളും അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഒരു ഓർമ്മ പോലെ.
ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ഞാൻ കരുതുന്നു.